അതെല്ലാം എനിക്കിവിടെ പറയാൻ കഴിയൂല, ഞാനൊരു ഉമ്മയല്ലേ. അപ്പോ ഒരുപാട് കൗൺസിലിംഗ് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരുമായിട്ട് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ എനിക്ക് എന്റെ മോനെ നഷ്ടപ്പെട്ടതുപോലെ ഇനി ഒരു ഉമ്മാക്ക് ഒരു മക്കളെ നഷ്ടപ്പെടുന്നത്. എനിക്ക് ആശ്രയമാവേണ്ട ഒരു കാലത്ത് ഞാൻ ഇന്ന് ഒറ്റപ്പെട്ടു പോയി. ഞാൻ എന്റെ മോനെ അത്രയും സ്നേഹിച്ചിരുന്നു.
ഈ അടുത്ത കാലത്താണ് ഇപ്പൊ ഈ ഒരു അവസ്ഥയിലേക്ക് മോനെത്തിയത്.
ഇന്ന് എന്റെ മോനെ
രാവിലത്തെ ഫോൺ കോളാണ് സത്യം പറഞ്ഞാൽ എന്നെ ഇവിടെ എത്തിച്ചത്.
അതെ,
ശരിക്കും എന്താണ് ഈ പൊതി?
മോള് വിചാരിക്കും പോലെ ഇതൊരു സന്തോഷത്തിന്റെ പൊതിയല്ല. ഇത് എന്റെ മോന്റെ കയ്യിൽ നിന്ന് പിടിച്ച ഒരുപാട് സാധനങ്ങളാണ്. തുറന്നു നോക്കി.
ശരിക്കും എന്താണ് സംഭവം?
ഇത് നമുക്ക് സമൂഹത്തോട് പറയാൻ കഴിയില്ല. ഇന്ന് സമൂഹത്തിൽ ഒരുപാട് കിട്ടുന്ന അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ നിറച്ച ഓരോ പൊതികളാണ് ഇതെല്ലാം. ഇത് ഉപയോഗിച്ചതിന് ശേഷം കുട്ടി വായിൽ നിന്നും അല്ലെങ്കിൽ ശരീരഭാഗങ്ങളിൽ നിന്നും മണം വരാതിരിക്കാൻ ഉപയോഗിക്കുന്ന ഒരു അത്തറിന്റെ കുപ്പിയാണ്.
അത്തറ്, ഇത് ലൈറ്ററ്,
അതുപോലെ ലൈറ്റർ, ഇത് ചൂയിങ്കം. ഇത് ഉപയോഗിച്ചതിന് ശേഷം ഇതിന്റെ വാസന വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഓരോ ഓരോ സാധനങ്ങൾ ഇതിനേക്കാളേറെ നമുക്കൊരിക്കലും സമൂഹത്തിൽ കാണിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള പല സാധനങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു കിറ്റാണ്.
ചുയിങ്, ഇതെന്താ? Idukki gold, you get the best seat in the house.
ഇതൊന്നും എനിക്കറിയില്ല മോളെ.
എന്നിട്ട് ഉമ്മ ശരിക്കും എന്താണ് വീട്ടിൽ എന്താ സംഭവിച്ചത്?
വീട്ടിൽ എനിക്ക് ആശ്രയമായിട്ടുള്ളത് കുട്ടി മാത്രമാണ്.
ഹായ്, ഇന്ന് രാവിലെ ഉറക്കമെണീറ്റപ്പോൾ കേട്ട ഒരു ചൂടുള്ള വാർത്തയാണ് നമ്മളുടെ യൂട്യൂബർ തൊപ്പി, അത് നിഹാല്, തൊപ്പി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന, എന്നാലും പറയാം, നിഹാല് ഒളിവിൽ എന്ന ഒരു വാർത്ത. നിഹാൽ എന്ന് പറഞ്ഞാൽ ഒട്ടുമിക്ക പേർക്കും അറിയില്ല, തൊപ്പി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ ഒരു വാർത്തയാണ് ഇന്ന് കേട്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസം മുമ്പ് ഞാൻ ഈ പറഞ്ഞ പോലെ നിഹാലിൻ്റെ ഒരു ലവർ ഉണ്ടായിരുന്നല്ല, എക്സ് ഗേൾ ഫ്രണ്ട്. അപ്പോൾ ആ ഒരു പെൺകുട്ടിയുടെ റീലിങ്ങനെ എൻ്റെ ഇതിലേക്ക് ഇങ്ങനെ എന്താണ് ആ പെൺകുട്ടിയുടെ റീലിങ്ങനെ റെക്കമെൻഡേഷനായിട്ട് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാനത് എടുത്ത് നോക്കിയപ്പോൾ ഈ പെൺകുട്ടി കരഞ്ഞ് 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 അതിൻ്റെ കണ്ണിലത്തെ വെള്ളം വറ്റിയിട്ട് പിന്നെ ഗ്ലിസറിൻ ഇട്ടിട്ടാണ് ഇപ്പോൾ കരയണത്. അങ്ങനത്തെ ഒരു റീലായിട്ടാണ് വരുന്നത്. അപ്പം നമുക്ക് തന്നെ അത് കാണുമ്പോൾ ഒരു എന്തോ ഒരു എന്താ ഇഷ്ടപ്പെടായ്മ. കാരണം നമുക്കൊരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു സ്ത്രീ കരയുമ്പോൾ നമുക്കൊരു വിഷമം തോന്നും. പക്ഷേ ഈ പെൺകുട്ടിയുടെ കരച്ചിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു വെറുപ്പാണ് തോന്നുന്നത്. കാരണം അത് കരയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ത്രീക്ക് ഒരു സെൽഫ് റെസ്പെക്റ്റ് ഇല്ലാത്ത പോലെ ഒരു ചെക്കൻ ഇട്ടുകൊണ്ട് പോയി അല്ലെങ്കിൽ ഒരു ഇഷ്ടം ഇല്ലാതായി പോയാൽ ഇങ്ങനെ ജീവിതകാലം മുഴുവൻ ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ അങ്ങനെ കരഞ്ഞ് ജീവിക്കുന്നതൊക്കെ കാണുമ്പോൾ എന്തോ പോലെ തോന്നും. ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ ഒരു പടി മുന്നിൽ നിൽക്കുന്ന കുട്ടികളാണല്ലോ, നമുക്കത് കാണാനാണ് ഇഷ്ടം. അപ്പം ഞാൻ അങ്ങനത്തെ ഒരു തരത്തിലുള്ള ആളാണ്. കാരണം കരഞ്ഞ് ജീവിക്കുക, ഒരാൾ പോയി കഴിഞ്ഞാൽ കരഞ്ഞ്, നമ്മളെ വേണ്ടാതെ പോയി കഴിഞ്ഞാൽ കരഞ്ഞ് ജീവിക്കേണ്ട ഒരു ആവശ്യകത നമുക്കില്ല.
നമ്മൾക്ക് നമ്മളായിട്ട് തന്നെ ജീവിച്ച് ഒറ്റയ്ക്ക് തന്നെയല്ലേ നമ്മൾ ഈ ഭൂമിയിലോട്ട് വന്നത്. ഒറ്റയ്ക്ക് തന്നെ ജീവിക്കാനുള്ള ഒരു കരുത്ത് നമുക്ക് ദൈവം തന്നിട്ടുണ്ട് എന്നുള്ള വിശ്വാസത്തിൽ ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഈ തൊപ്പി അവിടെ പോയി നോക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ വീഡിയോ ഇങ്ങനെ എടുത്ത് നോക്കി. വീഡിയോ എടുത്ത് നോക്കിയപ്പോൾ അതിൽ ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ടേക്കണത് ഒരു മാസത്തിന് മുമ്പാണ്. The end എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊപ്പി ഇനി ഞാൻ ഫുള്ള് വീഡിയോ ഒന്നും കണ്ടില്ല, പക്ഷെ ലാസ്റ്റ് ഒരു ഇതിൽ നോക്കിയപ്പോൾ കമൻറ്റാണ് ഞാൻ ആദ്യം നോക്കിയത്. കമൻറ്റ് നോക്കിയപ്പോൾ തന്നെ മനസ്സിലായി തൊപ്പി എന്ന ഇനി യൂട്യൂബർ ഇല്ല, അതേപോലെ നിഹാലിലേക്ക് തൊപ്പി മടങ്ങി എന്നുള്ളൊരു വാർത്ത. അപ്പോൾ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം ഒരാളുകൾ അത്ര വലിയ തെറ്റൊന്നും ഈ തൊപ്പി ചെയ്തിട്ടില്ലായിരുന്നു അന്നൊക്കെ. വായ തോന്നണ വല്ലതൊക്കെ വിളിച്ച് പറയാൻ ഒരു ബുദ്ധിയില്ലായ്മ പോലെ. കാരണം കുറേയൊക്കെ ഈ പറഞ്ഞ പോലെ കണ്ടന്റ് ക്രിയേറ്ററാണ്, അവർക്ക് അവരുടെ ചാനൽ റീച്ച് ആകാൻ വേണ്ടി അവർ പലതും കാട്ടിക്കൂട്ടും. അപ്പോൾ അത് കണ്ടിട്ട് നമ്മ അവരെ വിലയിരുത്തുന്നതാണ് നമുക്ക് പൊട്ടത്തരായിട്ട് തോന്നാം. കുറേയൊക്കെ നമ്മളുടെ തെറ്റാണ്. നമ്മ പല രീതിയിലും ആളുകളെ ആകർഷിക്കാൻ വേണ്ടി തമ്പനയിലിടും, അല്ലെങ്കിൽ നെഗറ്റീവായ രീതിയിൽ ആളുകളിലേക്ക് ഇറങ്ങി ചെല്ലും. കൂടുതലും പോസിറ്റീവായ രീതിയിൽ നമ്മൊരു വീഡിയോ ഇട്ടാൽ ആരും അതിലേക്ക് തിരിഞ്ഞു നോക്കൂല. അപ്പോൾ അവൻ്റെ ഒരു കണ്ടന്റ് ക്രിയേറ്ററാണ്, അതേ രീതിയിലാണ് മുന്നോട്ട് പോയേക്കണത്. അപ്പോൾ ആ ഒരു ഇതിൽ എന്തെങ്കിലും ആവട്ടെ, അത്യാവശ്യം ആളുകളൊക്കെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി ഇനി നല്ല രീതിയിൽ ജീവിക്കും എന്നുള്ളതായിപ്പോൾ സന്തോഷത്തോടു കൂടി നല്ലൊരു സന്തോഷം തോന്നി. അങ്ങനെ 2 ദിവസത്തിന് ശേഷമാണ് ഇന്ന് ഈ വാർത്ത കേട്ടത്. ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയിട്ടത് കേട്ടപ്പോൾ, ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംഭവിച്ചു. അപ്പോൾ നമ്മൾക്ക് പല പല ചിന്തകളാണല്ലോ ഇങ്ങനെ വരാം. എന്താണ് ഇത്, ഇതിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ ഉള്ളൊരു കള്ളത്തരം കളിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം ഇങ്ങനെയൊക്കെ വീഡിയോസൊക്കെ നിർത്തിയതെന്നൊക്കെ ഉള്ളൊരു ചിന്ത വന്നിരുന്നു. അപ്പോൾ ഇന്ന് അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഇന്ന് ഞാനിപ്പോൾ ഈ വീഡിയോയുടെ ഒരു ക്ലിപ്പിട്ടല്ല, ഈ തൊപ്പി എന്നൊരു കഥാപാത്രം യൂട്യൂബറിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തി കാരണമാണ് ഇത്രയും ആളുകൾ അറിഞ്ഞത്. പക്ഷെ ഇതൊന്നും അറിയാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഒരുപാട് ഈ മക്കളെ പറ്റി വേദനിക്കുന്ന ഉമ്മമാരുണ്ട്. ആ ഒരു ഉമ്മയുടെ വേദനയാണ് നമ്മൾ ഇപ്പം ഒരു ഞാൻ ഈ ക്ലിപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു അതിൽ കണ്ടത്. ആ ഒരു ഉമ്മാക്ക് ആകെയുള്ളൊരു മകനാണ്, 21 വയസ്സായ മകനാണ്. 21 വയസ്സായ മകന് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബത്തിൽ അത്താണിയാണ്. ഒരു പെങ്ങളുള്ളത് ഒരു രോഗിയായ ഒരു പെങ്ങളാണ്, ചെറിയ കുട്ടിയായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ പോലെയുള്ള ചില സമൂഹത്തിൽ മറ്റുള്ളവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നന്നാവണമെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ ചിന്തിക്കണം. മറ്റുള്ളവർ ചീത്തയാക്കിയെന്ന് പറഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ സ്വന്തം ലാഭത്തിന് വേണ്ടിയിട്ട് ഇങ്ങനത്തെയൊക്കെയുള്ള കുട്ടികളെയൊക്കെ കൈവശപ്പെടുത്തിയിട്ട് അവർക്ക് ആവശ്യമില്ലാത്ത രീതിയിലുള്ള ലഹരി പദാർത്ഥങ്ങളൊക്കെ നൽകിയിട്ട് സമൂഹത്തിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കുറേ നീചന്മാരുണ്ടല്ലോ, അതിൽ പെട്ടുപോയ ഒരു ആൺകുട്ടി 21 വയസ്സായി. പക്ഷെ ആ ഉമ്മ കാണിച്ച ഒരു തൻ്റെ ഇടം, അങ്ങനെ ആ ഉമ്മ 2-3 പ്രാവശ്യമായിട്ട് ആ കുട്ടിയുടെ കയ്യിൽ ആവശ്യമില്ലാത്ത കണ്ടപ്പോൾ അതിനെ ഉപദേശിച്ച് ഒരുപാട് കൗൺസിലിങ്ങിന് കൊണ്ടുപോയി എല്ലാം കാണിച്ചിരുന്നു. പക്ഷേങ്കിൽ ആ കുട്ടി അത് നിർത്തുന്നില്ല.
അത് നിർത്താതായപ്പോൾ എന്താക്കി, രണ്ടാമത് ഈ കാണുന്ന കവറുകൾ എന്ന് വെച്ചാൽ ജോലിക്ക് പോയി തുടങ്ങിയിട്ടുണ്ടായി. ജോലിക്ക് പോയി തുടങ്ങിയിട്ട് പിന്നെ അതേപോലെ തന്നെ ഇതൊന്നും ആളുകൾ ഇവനെ സംശയകരമായ സാഹചര്യത്തിൽ പല രീതിയിലും കാണുകയും പറയുകയൊക്കെ ചെയ്യുമ്പോൾ ഉമ്മാനോട് വന്നിരുന്ന് പറയുമ്പോൾ നമ്മളായാലും സ്വന്തം മകനെ അല്ലെങ്കിൽ മകളെ നമ്മ അവിശ്വസിക്കില്ലല്ലോ. നമ്മ എൻ്റെ മോനല്ലേ, എൻ്റെ മോൻ ഒരിക്കലും അങ്ങനെ ചെയ്യൂല എന്നുള്ളൊരു വിശ്വാസമാണ് ഏതൊരു ഉമ്മമാർക്കും അല്ലെങ്കിൽ വാപ്പമാർക്കും. അപ്പം അതേപോലെ തന്നെ ആ ഉമ്മയും വിശ്വസിച്ച് എൻ്റെ മോൻ അങ്ങനെ ചെയ്യൂല എന്നുള്ളത്. പക്ഷേങ്കിൽ ആ ഉമ്മ പിന്നെ കണ്ണിൽ കണ്ട കാഴ്ച സത്യമല്ലാതിരിക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ ഈ ആൺകുട്ടിയുടെ കയ്യിൽ ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് കവറുകൾ കണ്ട്, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പേര് പോലും അറിയാത്ത രീതിയിലുള്ള മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്ന, അത് മണം അടിക്കാതിരിക്കാൻ അതിൽ അത്തറുകൾ, അതേപോലെ തന്നെ ചുയിങ്കം, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഉള്ള കവറുകൾ കണ്ട്. കവറ് ഒന്ന് രണ്ട് പ്രാവശ്യം ആ കുട്ടീനെ ഉപദേശിച്ച് കൗൺസിലിങ്ങിനൊക്കെ കൊടുത്തിട്ടും ഈ കുട്ടി നേരെയാവുന്ന ഒരു രീതിയിൽ പോകുന്നില്ല. പിന്നെയും ഉമ്മാനെയും പെങ്ങന്മാരെ തിരിച്ചറിയാത്ത ഒരവസ്ഥയിൽ വന്നപ്പോൾ ഈ ഉമ്മാക്ക് ഈ ഉമ്മ കറക്റ്റായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്ത്. കാരണം ഇതൊക്കെ ആളുകളിലേക്ക് മറച്ചു വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഒരു കുടുംബത്തിൽ ഭയങ്കര വിപത്ത് സംഭവിക്കും. കാരണം മകൻ പിന്നെയും പിന്നെയും ഇങ്ങനെ തെറ്റിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പിന്നെയുള്ള ഒരു കാര്യം കാണിച്ചത് ഉമ്മ എന്താക്കി, ഇത് പോലീസുകാരെ ഏൽപ്പിച്ച്, ഉമ്മാക്ക് കിട്ടിയ വസ്തുക്കൾ പോലീസുകാരെ ഏൽപ്പിക്കുകയും അതേപോലെ തന്നെ ഒരു യൂട്യൂബറിനെ വിളിച്ചിട്ട്, ജസ്ന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബറിനെ വിളിച്ചിട്ട് അവരോട് എല്ലാ കാര്യങ്ങളും ഇപ്പം നമ്മിപ്പം കണ്ട വീഡിയോയിൽ ആ ഉമ്മ എല്ലാ കാര്യങ്ങളും പറയുന്നത്. കാരണം എൻ്റെ മോനെ വഴിപഴച്ച് പോയി, ഇനിയുള്ള മക്കൾ ഇതുപോലെയുള്ള സാഹചര്യത്തിൽ പെടാതിരിക്കാനും അതേപോലെ തന്നെ നമ്മളെ വീട്ടിൽ ഇപ്പം ആർക്കൊന്നും പറയാൻ പറ്റില്ല, നമ്മളെ കൺമുമ്പിൽ തന്നെ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് നമ്മുടെ മക്കൾ വളരുന്നത്. കാരണം നമ്മൾ സ്കൂളുകളിൽ ചുറ്റിലുമൊക്കെ ഈ ലഹരി വിൽക്കുന്ന ആളുകൾ ഇങ്ങനെ ചുറ്റി നടക്കുന്നുണ്ട്, നമുക്ക് അവരൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. ഈ കുട്ടികൾക്ക് ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊബൈലിലും ടി വിയിലും ഒക്കെ കാണുന്നത് ഈ ലഹരി ഉപയോഗിക്കുന്നതും അതിൽ കൂടെ അറുമാദിക്കുന്നതും അതേപോലെ തന്നെ അതിൽ കിട്ടുന്ന സുഖങ്ങളും അതിൽ കിട്ടുന്ന നെഗറ്റീവ് ഒന്നും ഇവർക്ക് തലയിലേക്ക് പോകുന്നില്ല. ഇവർക്ക് അതിൽ നിന്ന് കിട്ടുന്ന പോസിറ്റീവായ ചിന്തകളാണ് കൂടുതലും. അവർക്ക് ഇപ്പോഴത്തെ പാറി പറന്ന് നടക്കണം എന്നൊരു ചിന്തയാണല്ലോ ഇപ്പോഴത്തെ മക്കൾക്കുള്ളത്. അപ്പോൾ അവർ ഒരേ ജീവിതമുള്ളൂ, അടിച്ചു പൊളിച്ച് ജീവിക്കാം, അല്ലാണ്ട് അത് വീട്ടുകാർക്ക് എന്താവും, വീട്ടുകാർക്ക് വിഷമാവും, എൻ്റെ ജീവിതം നശിച്ചു പോകുന്നൊന്നും ഇപ്പോഴത്തെ മക്കൾക്ക് ചിന്തയില്ല. അവർക്കെല്ലാനും ഇപ്പം കിട്ടുന്ന ഒരു ജീവിതം, അത് വയസ്സാവണതോ അതൊന്നുമില്ല, അങ്ങനത്തെ ഒരു ചിന്തയിലുള്ള മക്കളാണ്. അപ്പോൾ അങ്ങനെ ഒരു ജീവിതത്തിലേക്ക് ഒരു മക്കളെ എത്തിപ്പെടാതിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു മകന് ഈ ഉമ്മയുടെ മകന് സംഭവിച്ചത് വേറൊരു കുട്ടിക്കാവാതിരിക്കാം. പിന്നെ അതേപോലെ തന്നെ ഇങ്ങനെയുള്ള ഉമ്മമാരോ അല്ലെങ്കിൽ പെങ്ങന്മാരോ മുന്നോട്ടിറങ്ങിയാൽ മാത്രമാണ് ഇനി ഇതേപോലെയുള്ള കുറേ ഏറെ കേസുകളുണ്ടാവും. കാരണം നാട്ടുകാരറിഞ്ഞ നാണക്കേട് അല്ലെങ്കിൽ സമൂഹം അറിഞ്ഞ നാണക്കേട് എന്നൊക്കെ വിചാരിച്ചിട്ട് അത് മൂടി വെക്കുന്ന ആളുകൾ. അപ്പം അങ്ങനെ മൂടി വെച്ച് കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും ഇങ്ങനെയുള്ള ആളുകൾ പെരുകിക്കൊണ്ടിരിക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മളുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മളുടെ മുന്നിൽ ചുറ്റുവട്ടത്തുള്ള ആളുകൾ നമ്മൾ കളിയാക്കുന്നത് അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തുന്നതിന് പകരം ഇതേപോലെ ആളുകൾ ഇങ്ങനെ നമുക്ക് ആവശ്യമായ രീതിയിൽ അവർക്ക് കൗൺസിലിങ് കാര്യങ്ങൾ കൊടുക്കുക, അതേപോലെ നിയമപാലകരെ അറിയിക്കുക, അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ ഉമ്മ ചെയ്തത് വളരെ അധികം അഭിനന്ദാർഹമാണ്. കാരണം ഒരു ഉമ്മയും ചെയ്യാത്തൊരു കാര്യമാണ് ഇപ്പോൾ യൂട്യൂബിൻ്റെ മുന്നിൽ. യൂട്യൂബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാർക്ക് ഇപ്പോൾ യൂട്യൂബേഴ്സിനെ നമുക്ക് ഇങ്ങനെ വിളിച്ച് പറയാൻ പറ്റുള്ളൂ, ന്യൂസ് ചാനലിലെ കാര്യങ്ങളൊന്നും. ഇനിയിപ്പോൾ ചിലപ്പോൾ ഇത് ന്യൂസ് ചാനലുകൾ ഏറ്റെടുക്കുമായിരിക്കും. പക്ഷെ അവർക്കിപ്പോൾ പറ്റിയൊരു ഇത് ആ ജസ്ന വ്ളോഗ് എന്ന ഒരു വ്യക്തിയെ വിളിച്ചിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആളുകളിലേക്ക് എത്തിക്കുക. ഇനിയും ഇങ്ങനെയുള്ള വിഷയങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ എത്രയൊക്കെ തടയിട്ടാലും ഇങ്ങനെയുള്ള ഒരു വിപത്ത് നമ്മുടെ സമൂഹത്തിന് മുന്നിൽ ഇങ്ങനെ വട്ടമിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാലും നമ്മൾക്ക് പറ്റുന്ന രീതിയിൽ നമ്മളെ മക്കളെ സംരക്ഷിക്കാൻ നമുക്ക് പറ്റുമെന്ന് ഈ വീഡിയോയിൽ കൂടെ അവർ നമുക്ക് തെളിയിച്ച് തന്നിട്ടുണ്ട്. എന്തായാലും ആ ഉമ്മാക്ക് ആ മകനിപ്പം വീട് വിട്ടു പോയിട്ടുണ്ട്. എവിടെയാണെന്ന് എന്താണെന്ന് അറിയില്ല. ഫോൺ സ്വിച്ച് ഓഫാണ്. ഇനി ആ മകന് നല്ല രീതിയിൽ ഉമ്മയുടെ അടുത്തേക്ക് മടങ്ങിയെത്താൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം, അത്രയേ ഉള്ളൂ. എന്തായാലും ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ ഇപ്പോൾ തൊപ്പിയുടെ വിഷയം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ തൊപ്പി എന്നത് ഒരു യൂട്യൂബറാണ്, അതുകൊണ്ട് അറിയപ്പെടുന്ന വ്യക്തി കൊണ്ട് മാത്രമാണ് ഇത് നമ്മുടെ. പക്ഷേ അതിപ്പോൾ കറക്റ്റായി ന്യൂസ് അല്ലാന്ന് പറയുന്നത് നമ്മുടെ public Kerala യിൽ kadherkaripodi ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി നോക്കാം. അതിൽ പാലാരിവട്ട SI ആയിട്ട് kadherkaripodi സംസാരിക്കുന്ന ഒരു വീഡിയോ വോയിസ് ക്ലിപ്പ് വന്നിട്ടുണ്ട്. അതിൽ തൊപ്പി അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല, പക്ഷേ തൊപ്പി ചെയ്തിട്ടില്ല, പക്ഷെ തൊപ്പിയുടെ കൂടെയുള്ള ആളുകൾ അങ്ങനത്തെ തെറ്റ് ചെയ്യുന്ന ആളുകളാണ്. അപ്പം അതുകൊണ്ട് തന്നെ തൊപ്പിയെ സംശയിക്കാനും വഴിയുണ്ടല്ലോ. നമ്മ കൂട്ടുകൂടുന്ന നമ്മ തിരഞ്ഞെടുക്കുന്ന ആ ഒരു കൂട്ട് ബന്ധത്തിലാണ് ഇങ്ങനത്തെയൊക്കെയുള്ള ആളുകൾ അകപ്പെട്ടു പോകുന്നത്. എന്തായാലും കൂട്ടുകാർ ചെയ്ത ഒരു തെറ്റിൽ തൊപ്പിയുടെ പേർക്കും വന്നു. പക്ഷെ തൊപ്പി ഇതൊന്നും ആലോചിക്കാണ്ട് അതിൽ ഖാദർ പറയുന്നത്, kadherkaripodi ഒരു കാര്യമില്ലാണ്ട് ഒരു കാര്യം ഒരു വീഡിയോ ചെയ്യില്ല, സത്യസന്ധമായ കാര്യങ്ങൾ അയാളെ വീഡിയോയിൽ പറയുള്ളൂ. അപ്പം അതുകൊണ്ട് നമുക്കത് വിശ്വസിക്കാം, 100% വിശ്വസിക്കാം. പക്ഷെ അയാൾ എന്തോ ഒരു ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വല്ലതും ഉണ്ടായിട്ടുണ്ടാവും. കാരണം ഒന്ന് രണ്ട് കേസുകളിലൊക്കെ ഈ തൊപ്പി പെട്ടുപോയിട്ടുണ്ടല്ലോ. അപ്പം അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ മുങ്ങി നടക്കുന്നത്. പക്ഷെ ഒരിക്കലും അങ്ങനെ വേണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റ് ചെയ്യാത്തവരെ പിന്നാലെയാണ്. നമ്മ ഈ റിപ്പോർട്ടർ TV എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു ചാനലാണ് റിപ്പോർട്ടർ TV. പക്ഷെ ഇങ്ങനത്തെ ഉള്ളൊരു വാർത്ത കേട്ടപ്പോൾ ഒരു ശരിക്കും ഒന്നും അന്വേഷിക്കാതെ പോയിട്ട് ഇങ്ങനത്തെയുള്ള വാർത്തകളൊക്കെ കൊടുക്കുമ്പോൾ തൊപ്പിയുടെ അവസ്ഥയല്ല, തൊപ്പിക്ക് ചിലപ്പോൾ ഇതൊക്കെ അംഗീകരിക്കാനും അതിന് വിഷയത്തിൽ മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷെ അവരുടെ ഒരു ഫാമിലി ഉണ്ട്, അവരുടെ പിന്നിലൊരു ഫാമിലി, നല്ല രീതിയിൽ ദീനീപരമായി ജീവിക്കുന്ന ഒരു ഫാമിലിയാണ് തൊപ്പിയുടെ കുടുംബം. അവർക്കുണ്ടാവുന്ന വേദന എന്തൊക്കെ പറഞ്ഞാലും ആ ഉമ്മാക്കുണ്ടാവുന്ന വേദന, ആ മോന് ചിലപ്പോൾ ആ ഉമ്മാനോട് പോയിട്ട് മാപ്പ് പറഞ്ഞ് ഞാൻ അങ്ങനെയൊന്നും ഇല്ല എന്ന രീതിയിലായിരിക്കും ചിലപ്പോൾ ജീവിച്ചു പോയിരുന്നത്. പക്ഷെ ഇങ്ങനത്തെ ഉള്ളൊരു കൂട്ടുകെട്ടിൻ്റെ പുറത്ത് ഇനിയും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ പിന്നെയും പിന്നെയും ഇങ്ങനെ അവരെ ക്രൂശിച്ചു കൊണ്ടിരുന്നാലും അത് പിന്നെയും അവർ തെറ്റിലേക്ക് വരാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പം നമുക്കൊന്നും അറിയാതെ വെറുതെ ആളുകളെ മുന്നിൽ ഇങ്ങനത്തെയൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് അങ്ങനത്തെയൊക്കെ വീഡിയോ ഒക്കെ ഇപ്പോൾ അത് ഒരുപാട് ആളുകളിലേക്ക് എത്തി. ഒരുപാട് ആളുകൾ വേണ്ട രീതിയിലും വേണ്ടാത്ത രീതിയിലും തമ്പനയിലിട്ടിട്ട് തൊപ്പിക്ക് അത് കാണുന്നുണ്ടാവുമല്ലോ. അപ്പം എന്തായാലും ഇനി നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ വളർന്നു വരുന്ന മക്കൾക്ക് നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.